ആരും കരയുന്ന, ആരും സാന്ത്വനിപ്പിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുന്ന സുബർ. അള്ളാഹുവാണ് എനിക്ക് ഈ വിഷയം ഇങ്ങനെ ഖളാ ആക്കിയത്, ഞാനതിൽ പൂർണ്ണമായും അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നവനാണ്. അള്ളാഹു എനിക്ക് ഖളാ ആക്കിയ കണക്കാക്കിയ ഈ വിഷയത്തിൽ എനിക്കൊരു പൊരുത്തക്കേടുമില്ല. നിങ്ങൾ നോക്ക്, നമുക്കെവിടെ ക്ഷമ? വേറെ ആർക്കെങ്കിലും അള്ളാഹു എന്തെങ്കിലും പുരോഗതി കൊടുത്താൽ അതിൽ പോലും ക്ഷമിക്കാൻ കഴിയാത്തവരാ നമ്മൾ, അല്ലേ? ഒരാൾക്ക് അള്ളാഹു എന്തെങ്കിലും ഉയർച്ച കൊടുത്തു, ദീനിയായിട്ടോ ദുന്യവിയായിട്ടോ, അപ്പൊ നമ്മളെ മനസ്സിങ്ങനെ ചൊറിയാണ്, എന്താ അയാൾക്ക് അങ്ങനെ കിട്ടാൻ, അത്ര വലിയ സ്ഥാനം കൊടുക്കാൻ? അള്ളാഹു അല്ലേ കൊടുത്തു, നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ പോരെ. നമുക്ക് തരാത്തത് കൊണ്ട് മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. അള്ളാഹു അല്ലേ അയാൾക്ക് കൊടുത്തത്, അയാളെ വലിയ ഒരു കോടീശ്വരനാക്കി. നമ്മളെന്താ ചെയ്യാ? അൽഹംദുലില്ലാ. സമൂഹത്തിൽ ഒരുപാട് ദൗത്യങ്ങൾ നിർവഹിക്കാനുള്ള വകുപ്പ് അയാൾക്ക് അള്ളാഹ് കൊടുത്തില്ലേ? കൊടുത്തവൻ അള്ളാഹുവല്ലേ? നമുക്കതിൽ യാതൊരു കുറവും തോന്നാൻ പാടില്ല. നമ്മളെ കൂടെ പഠിച്ച കൂട്ടത്തിൽപ്പെട്ട ഒരാൾ അള്ളാഹു വലിയ ആലിമാക്കി നോട്ടിക്കോ. അപ്പൊ നമ്മൾ പറയും, നമ്മളെ കൂടെ മദ്രസ പഠിച്ച ആളാണ്, അതുകൊണ്ട് അയാൾക്ക് അള്ളാഹു ഇൽമു നൽകി ആദരിച്ചു, അൽഹംദുലില്ലാ, നമ്മളതിൽ സന്തോഷിക്കുക, അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അവിടെ തിരുത്താനോ അല്ലെങ്കിൽ അത് കുറവാക്കുന്ന ഒരു മനസ്ഥിതിയോ നമുക്കുണ്ടായാൽ നമ്മൾ ആ വിഷയം അംഗീകരിച്ചില്ല എന്നാണ് അർത്ഥം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഒരുപോലെയല്ല, വ്യത്യസ്തരാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെയാണെന്നുള്ള കാഴ്ചപ്പാട് അത് ഈമാനിന്റെ കുറവാണ്. എല്ലാവരും ഒരുപോലെയല്ല, എല്ലാ നാടുകളും ഒരുപോലെയല്ല. നമ്മുടെ നാടും പരിശുദ്ധമായ മക്കയും ഒരുപോലെയാണോ? അല്ല. ഇപ്പൊ നിങ്ങൾക്ക് ഈ പരിപാടി കഴിഞ്ഞു പോകുമ്പോ എവിടെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം കിട്ടിയെന്ന് കൂട്ടിക്കോ. ഒരു ഉദാഹരണം പറയാം. ആ സ്വർണ്ണാഭരണം നിങ്ങൾക്ക് ഒരു 2 വർഷം ജനങ്ങളുടെ ഇടയിലേക്ക് പബ്ലിസിറ്റി ചെയ്ത് ആളുകൾ അറിയുന്ന എല്ലാ ഗ്രൂപ്പിലും മറ്റൊക്കെ മെസ്സേജ് അയച്ച് ജനങ്ങൾ തിങ്ങിക്കൂടുന്നിടത്തൊക്കെ പരസ്യം കൊടുത്ത് പത്രത്തിലും മറ്റൊക്കെ പരസ്യം ഇടക്കിടക്ക് കൊടുത്ത് തുടരെയായ 2 വർഷം അങ്ങനെ പരസ്യപ്പെടുത്തിയിട്ട് ആരും വന്നില്ല എന്നാ നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. പിന്നെ ആള് വരുമ്പോ തെളിവ് സഹിതം വരുമ്പോ കൊടുക്കണമെന്ന് മാത്രം. പക്ഷേ വിശുദ്ധമായ ഹറമിൽ നിന്ന് അതേപോലെ ഒരു സ്വർണ്ണാഭരണം നിങ്ങൾക്ക് കിട്ടിയാൽ